നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പുരാണ യഹൂദ രാജ്യത്തിലെ രണ്ടാമത്തെ രാജാവായിരുന്നു ദാവീദ്. ഇസ്രായേലിന്റെ ഗൗൽ രാജാവിന്റെ അംഗരക്ഷകരും കൂടിയായിരുന്നു ദാവീദ്. ഇസ്രായേലിനെ ഒന്നടങ്കം ഇല്ലാതാക്കാൻ വന്ന ഗോലിയാത്ത് എന്ന ഭീകരനെ വധിച്ചാണ് ദാവീദ് പേരെടുത്തത്. പിന്നീട് വീരപരിവേഷം ലഭിച്ച ദാവീദ് ഗൗൽ രാജാവിന്റെ മരണത്തോടെ ഇസ്രായേലിന്റെ രാജാവായി അവരോധിക്കപ്പെടുകയായിരുന്നു. പിന്നീട് 40 വർഷത്തോളം ദാവീദ് ഇസ്രായേലിൽ ഭരണം നടത്തി എന്നതാണ് യാഥാർത്ഥ്യം. ശക്തി കൊണ്ട് തോൽപ്പിക്കാൻ ഒരിക്കലും കഴിയാത്ത ഗോലിയാത്തിനെ ബുദ്ധി കൊണ്ടാണ് ദാവീദ് വകവരുത്തിയത്. ദാവീദിന്റെ ഭരണത്തിന് ശേഷം നിരവധി രാജാക്കന്മാരും നേതാക്കന്മാരും ഇസ്രായേലിൽ വന്നു. ഇന്നത് നെതന്യാഹുവിൽ എത്തി നിൽക്കുന്നു. പക്ഷേ ഇന്ന് നെതന്യാഹുവിന്റെ സ്ഥാനം എന്നത് അന്നത്തെ ഗോലിയാത്തിന് തുല്യമാണ്. തന്റെ ശക്തിയിൽ അഹങ്കരിച്ച് നെതന്യാഹു പലസ്തീനിലെ സാധാരണക്കാരെ വകവരുത്തുമ്പോൾ ഗോലിയാത്തിന് അന്ന് സംഭവിച്ച ദുരന്തമാണ് ഇന്ന് നെതന്യാഹുവിനെയും കാത്തിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്രായേൽ റിസർവ് സേന ജനറലിന്റെ തുറന്നു പറച്ചിൽ. ജനറൽ നോം ഡിക്കോണാണ് തുറന്നു പറച്ചിലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്രകാരമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഞങ്ങൾ ശക്തരാണെന്ന് തോന്നുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നത് മാറിയിരിക്കുന്നു. 90 ദിവസം യുദ്ധം പിന്നിടുമ്പോൾ ശത്രു നമ്മെ അറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു വലിയ ദുരന്തത്തിനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളത്. അദ്ദേഹം ഉദ്ദേശിച്ച ആ ദുരന്തമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, കരയുദ്ധത്തിൽ ഇസ്രായേൽ നേരിടാൻ പോകുന്ന പരാജയം തന്നെയാണ്. First impression is the best impression എന്നാണ് പറയാനുള്ളത്. അതാണ് ഇസ്രായേലിനിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഇംപ്രഷൻ ഈ യുദ്ധത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഇസ്രായേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അത് ഉണ്ടാക്കിയത് ഹമാസ് ആണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പിഴച്ചാൽ ഏത് കൊലകൊമ്പനും വീഴുമെന്നത് യാഥാർത്ഥ്യമാണ്. അത് ചരിത്രത്തിന്റെ ഭാഗവുമാണ്. ശക്തി മാത്രം പോരാ, ബുദ്ധി കൂടി വേണം യുദ്ധം ജയിക്കാൻ എന്നതിന് ഉദാഹരണം ദാവീദും ഗോലിയാത്തും തന്നെയാണ്. അന്നത് കുഞ്ഞൻ ദാവീദായിരുന്നുവെങ്കിൽ ഇന്നത് പലസ്തീനാണ്. യുദ്ധം തുടങ്ങും മുൻപ് 90% വരുന്ന ലോക ജനതയും പലസ്തീൻ അല്ലെങ്കിൽ ഹമാസ് ഇത്തരമൊരു ചെറുത്തുനിൽപ്പ് നടത്തും എന്നത് കരുതിയില്ല. ശക്തിയേക്കാൾ അവർ ബുദ്ധി ഉപയോഗിച്ചു. ഗാസയിൽ മുഴുവൻ അവർ വർഷങ്ങളെടുത്ത് ഇസ്രായേൽ സൈനികർക്കുള്ള കെണിയൊരുക്കി. പിന്നീട് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് ആ കെണിയിലേക്ക് സൈനികരെ വിളിച്ചു വരുത്തി. തന്ത്രപൂർവം പേരുകേട്ട ഇസ്രായേൽ സൈന്യത്തിന് കനത്ത നാശം വിതച്ചു. നിരവധി അറബ് രാജ്യങ്ങൾ ഒരുമിച്ചിട്ടും തോൽപ്പിക്കാൻ കഴിയാത്ത ഇസ്രായേലിനെ ഹമാസ് എന്ന കുഞ്ഞൻ സേന വെള്ളം കുടിപ്പിക്കുകയാണ്. നാണക്കേട് കാരണം പിൻവാങ്ങുവാനും വയ്യ, പരാജയഭീതി കാരണം യുദ്ധം തുടരാനും വയ്യ എന്നതാണ് ഇസ്രായേൽ സേനയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താണ് ഇസ്രായേൽ സൈന്യം എന്നത് ശത്രു മനസ്സിലാക്കി. ഏത് നിമിഷവും ദുരന്തം ഉണ്ടാവാം എന്നത് ഇസ്രായേൽ റിസർവ് സേന ജനറൽ തന്നെ പറഞ്ഞത് അതിനാൽ മാത്രമാണ്.